ഹേ ഹലോ, അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ശ്വേത ആൻഡ് ഫർസാൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവരെ കൂട്ടിയിട്ടാണ് കേട്ടോ ഫുൾ പർച്ചേസിങ്. അങ്ങനെ നോക്കുമ്പോഴാണ് ഞങ്ങൾ ട്രെയിനറെ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഒരുമിച്ചായി അങ്ങോട്ടുള്ള യാത്ര. അപ്പോൾ ആദ്യം ഞാൻ എനിക്ക് കല്യാണത്തിനുള്ള ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ ഒരു ഷോപ്പിലൊക്കെ കയറി അങ്ങനെ കുറച്ച് ഡ്രസ്സൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്കതൊരു വലിയൊരു മെനായിട്ട് തോന്നാത്തത് കൊണ്ട് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഇവർ കയറുന്ന ഷോപ്പിലൊക്കെ കയറിയിട്ട് ഞാനും ഓരോന്ന് ട്രയൽ ചെയ്ത് നോക്കും. പക്ഷെ ഇതൊന്നും വാങ്ങിക്കുന്നില്ല. ഓൾറെഡി ഞാൻ എല്ലാം വാങ്ങിച്ച് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് കുഞ്ഞു ഫാൻസിയും കാര്യങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ അങ്ങനെ അതൊക്കെ വാങ്ങിച്ച് കഴിഞ്ഞ ശേഷം പിന്നെ ഭാവിയിൽ എനിക്കൊരു കല്യാണമൊക്കെ വരുമല്ലോ. അപ്പോൾ ഞാൻ എനിക്ക് ഏത് ജ്വല്ലറീസൊക്കെയാണ് മാച്ച് ആവാന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരുപാട് ജ്വല്ലറീസൊക്കെ ട്രയൽ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ കുറച്ച് കോപ്രായങ്ങളൊക്കെ കാട്ടിക്കൂട്ടുന്നുണ്ട്, അതൊന്നും മൈൻഡ് ചെയ്യണ്ട. അങ്ങനെ അതും കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ ഒരുപാട് വെറൈറ്റീസ് ഉപ്പിലിട്ടത് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ ജിമ്മിലുള്ള വേറൊരു ക്ലയൻറ്റിനെ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അവരെയും കൂട്ടിയിട്ട് നേരെ പോയത് ഫുഡ് കഴിക്കാനാണ്. ഇതന്നെയാണ് എല്ലാ ദിവസവും മെയിൻ പരിപാടി. ഈ ഫുഡ് കഴിക്കുക, ട്രാവൽ ചെയ്യുക, ഇതൊക്കെയാണ് ഇപ്പോഴത്തെ മെയിൻ പരിപാടി. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. Okay, bye.